ഒരു ക്രിസ്ത്യൻ പള്ളിയായിരുന്നു ഇത്. കുറേ വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാന്ന് തോന്നുന്നു ഇവിടെ Dhanushkodi ഒന്നായിട്ട് നല്ല കാറ്റ്, കൊടുങ്കാറ്റടിച്ച് വെള്ളത്തിൻ്റെ ശക്തി എന്തോന്നറിയില്ല, ഇവിടെ ഒരു ഒരു tragedy ദുരന്തമുണ്ടായി. അങ്ങനെ ഇവിടെയുള്ള പള്ളി കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു, നശിച്ചുപോയി. അങ്ങനെ അന്നത്തെ ആ പള്ളിൻ്റെ ഒരു അവശിഷ്ടങ്ങളാണ് ഈ കിടക്കുന്നത്. ഇതുപോലത്തെ അന്നത്തെ കാലത്തുള്ള എല്ലാ അന്ന് ഉണ്ടാക്കിയിട്ടുള്ള കല്ല്, മണ്ണ് മണ്ണ് കൊണ്ടാണ് ഇതുപോലെ തന്നെ കിടക്കുന്നത് അതേപോലെ.
അൾത്താരാണ്.
ഏ ആ
ആ ആരാധന നടത്തുന്ന അൾത്താര.
പണ്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുന്ന സ്ഥലം അൾത്താര.
അൾത്താര.
ഇതിനെന്താ പറയുക?
അൾത്താര.
അൾത്താര. ആ,
എന്താല്ലേ മനുഷ്യന്മാര്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇന്ത്യയുടെ ഭൂഖണ്ഡത്തിൽ നിന്ന് ഇല്ലാതായ ഒരു പട്ടണമാണ് Dhanushkodi. കാരണമെന്തെന്നല്ലേ, തമിഴ്നാട് രാമേശ്വരത്തിനടുത്ത് കിടക്കുന്ന രാജ്യമായ ശ്രീലങ്കയിൽ നിന്ന് വന്ന അതിഭയാനകമായ ചുഴലിക്കാറ്റ് ഈ പട്ടണത്തെ പാടെ ഇല്ലാണ്ടാക്കി. ഒരു രാത്രിക്കുള്ളിൽ നൂറുകണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഒരു പട്ടണം പാടെ ഇല്ലാണ്ടായി. നൂറ്റി പതിനഞ്ച് പേരെ കൊണ്ടുപോയ ട്രെയിൻ കടലിൽ മുങ്ങിയത് ഏറ്റവും വലിയ ദുഃഖകരമായിരുന്നു. ഒരു കാലത്ത് വ്യാപാരവും മത്സ്യബന്ധനവും നടന്നിരുന്ന തിരക്കേറിയ ഈ പട്ടണം ഇപ്പോൾ പ്രേതനഗരമായി അറിയപ്പെടുന്നു.
നശിച്ചുപോയ റെയിൽവേ സ്റ്റേഷൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. അന്ന് tragedy ഉണ്ടായിട്ടുള്ള അതിൻ്റെ അവശിഷ്ടങ്ങൾ, റെയിൽവേ സ്റ്റേഷനും.
ഇത്
ഇത് അന്നത്തെ റെയിൽവേ ട്രാക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടാം തോന്നുന്നു. റെയിൽവേ ട്രാക്കിൻ്റെ അന്നത്തെ അവശിഷ്ടങ്ങൾ ഇതുപോലൊന്നും കിടക്കുന്നുണ്ട്.
അത് ആൾക്കാർ അലക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം.
ആ ബിൽഡിങ്, അന്നത്തെ ബിൽഡിങ്ങുകൾ, ബിൽഡിങ്ങിൻ്റെ അവശിഷ്ടങ്ങൾ. നമ്മളിപ്പോൾ കയറി വന്ന ലൈറ്റ് ഹൗസ് ഇതാ അവിടുന്ന് കാണുന്ന. ഇത് എന്ത് വർഷത്തിൽ ഉടനെ?
Nineteen sixty nineteen sixty four nineteen nineteen sixty four
Nineteen sixty sixty four. ആ,
cyclone railway track
ഇത് railway track, railway track.
எறும்பு எடுத்து எறும்பு எடுத்தது ட்ராக்.
ആ, ഇതെന്താ ബിൽഡിങ്? ഇത് ഏതാ ബിൽഡിങ്?
இது ரயில்வே வாட்டர் டேங்க்.
ഓക്കെ, ഇത്
இது ரயில்வே வாட்டர் கூவா கிணறு.
ആ ആ ഓക്കെ.
ധനുഷ്കുടിയിലെ പഴയ church ഇൻ്റെ സൈഡിലായിട്ട് കാണുന്ന ഒരുപാട് കടകൾ, അതിമനോഹരമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ, അതായത് കടലിലെ ചിപ്പികളും അതുപോലെ തന്നെ അതിൻ്റെ കടലിലെ കാര്യങ്ങൾ എടുത്തിട്ടാണ് ഇവർ ഈ സാധനങ്ങൾ ആർട്ട് ക്രാഫ്റ്റെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ മനോഹരമാണ് ഇതിൻ്റെ ഇതെല്ലാം കാണാൻ.
ഇന്നത്തെ ദിവസം രാവിലെ അഞ്ചരക്ക് ഇറങ്ങി, ഇതാ ഇപ്പോൾ ഏകദേശം അഞ്ചേ മുക്കാൽ ആറ് മണിയാകാൻ പോകുന്നു. ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ ഞങ്ങൾ കറങ്ങി ഇവിടെ ആ, രാമേശ്വരം, പിന്നെ ഏതാണ് Dhanushkodi, A P J Abdul കലാമിൻ്റെ വീട്, അത് കഴിഞ്ഞ് ഞങ്ങൾ ലൈറ്റ് ഹൗസിൻ്റെ മേലെ കയറി അവിടുത്തെ കാഴ്ചകളെല്ലാം കാഴ്ചകളെല്ലാം കഴിഞ്ഞ് വളരെ ക്ഷീണത്തോടു കൂടി ഞങ്ങളിതാ മധുരയിലോട്ട് റിട്ടേൺ ആയിക്കൊണ്ടിരിക്കുന്നു.
Dhanushkodi,
നമ്മളെ കൂടെ ഉള്ളത് ആ, വിഷ്ണു ആൻഡ് രാജശ്രീ.
രാഗശ്രീ. എന്റെ പേര് ഓരോ സമയത്ത്
രാജശ്രീ അല്ല, സോറി, രാഗശ്രീ. എന്താ വായിൽ നിൽക്കുന്നത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ പറഞ്ഞു.
Bye bye.